കൊച്ചി വാട്ടർ മെട്രോയെക്കുറിച്ചുള്ള കൂറ്റൻ പെയിന്റിംഗ് ഹൈക്കോർട്ട് ടെർമിനലിൽ മന്ത്രി പി രാജീവ് അനാച്ഛാദനം ചെയ്തു. സൈബർ ഡോമിലെ പോലീസ് ഇൻസ്പെക്ടർ എ അനന്തലാലാണ് ഇത് വരച്ചത്. കൊച്ചി മെട്രോയെക്കുറിച്ചുള്ള മ്യൂസിക് വീഡിയോയും മന്ത്രി പുറത്തിറക്കി.
Three, two, one. Yes.
അപ്പോൾ ഇനി കൂടുതൽ സൗകര്യങ്ങൾ നമ്മളിവിടെ ഒരുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സോഷ്യൽ ഇൻഫ്രാസ്ട്രക്ചർ കുറെ കൂടി ശക്തിപ്പെടുത്തണം. അമേരിക്ക വിസ ഫീസ് കൂട്ടിയപ്പോൾ പ്രൊഫഷണലുകൾക്കൊരു അസ്വസ്ഥതയുണ്ടെങ്കിലും വലിയൊരു ഓപ്പർച്യൂണിറ്റി Kerala ത്തിനുണ്ട്. അവിടെ ഇനി സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിൻ്റെ ചെലവ് കൂടുമ്പോൾ പലരും മൂവ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അതിന് പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷനായി Kerala മാറുകയാണ്. ഞാനിന്ന് തൃശ്ശൂരിൽ നിന്ന് വരുന്ന വഴിക്ക് കൊരട്ടിയിൽ ഒരു ചെറിയ കമ്പനിയിൽ കയറുകയുണ്ടായി, മോളിക്യൂൾ. അവരുടെ മോട്ടോ തന്നെ ഫ്രം Kerala ടു ഗ്ലോബൽ. Kerala ത്തിൽ നിന്ന് നാൽപ്പത് രാജ്യങ്ങളിലേക്കാണ് മൂന്നര വർഷം മാത്രം പ്രായമുള്ള ഈ സ്ഥാപനം ലോകോത്തര ലൈഫ് സയൻസുമായി ബന്ധപ്പെട്ട സപ്ലിമെന്റുകളും മറ്റും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശാസ്ത്രം ലോകം പ്രസിദ്ധപ്പെടുത്തിയ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ശാസ്ത്രജ്ഞന്മാർ രണ്ട് ശതമാനം ആളുകൾ ലിസ്റ്റ് വന്നല്ലോ. അതിൽ അഞ്ചാമത്തെ ആൾ ഈ മലയാളിയാണ്, വളരെ ചെറുപ്പമാണ്. ഇപ്പം മൂന്നര വർഷം കഴിയുമ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ പത്ത് അറുപത് സയൻറ്റിസ്റ്റുകളുണ്ട്, അതിലൊരു ചെറിയ ശതമാനം റിവേഴ്സ് മൈഗ്രേഷനാണ്. അപ്പം അങ്ങനെ എല്ലാം ആളുകൾ വരുമ്പോൾ പുതിയ പുതിയ സൗകര്യങ്ങൾ ഒരുക്കുക എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വം.